വാഹന അപകടങ്ങൾ കൂടി വരുന്ന ഈ കാലത്ത് നമ്മളും നമ്മുടെ കുട്ടികളും എന്തു സുരക്ഷയിലാണ് വാഹനങ്ങളിൽ കയറുന്നത്? ഇന്ന് രാവിലെ പെരുമണ്ണയിൽ നിന്നും പന്തിരങ്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്ത വാഹനമാണ് ഈ കാണുന്നത്. കഞ്ചാവ് അടിച്ചും കൊണ്ടാണ് ഈ വാഹനം ഡ്രൈവർ ഓടിച്ചിരുന്നത്. രഹസ്യ വിവരത്തെ തുടർന്നുണ്ടായ പരിശോധനയിലാണ് കഞ്ചാവുമായി ഡ്രൈവറെ പിടികൂടിയത്. കഞ്ചാവ് ലഹരിയിൽ വണ്ടി ഓടിക്കുന്നു എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് പന്തിരങ്കാവ് പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഫൈജാസ് 33 പിടിയിലാകുന്നത്. ഡ്യൂട്ടി തുടങ്ങുന്നതിന് മുൻപും ഇടവേളകളിലും കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടെന്ന് SHO മാധ്യമങ്ങളോട് പറഞ്ഞു. പെരുമണ്ണ സിറ്റി മാനാഞ്ചിറ റൂട്ടിലോടുന്ന റോഡ് കിങ് എന്ന ബസ്സിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്.
ലഹരിക്കെതിരെ കോഴിക്കോട് സിറ്റി പോലീസ് എന്നൊരു സന്ദേശം ഉയർത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ വ്യാപകമായിട്ട് നമ്മുടെ ഈ ലഹരി മരുന്ന് കടത്തുന്നവർക്കെതിരെയും അതുപോലെ അത് ഉപയോഗിക്കുന്നവർക്കെതിരെയും കർശന നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശമുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിൽ മൊത്തം വ്യാപകമായ ലഹരി ബോധവൽക്കരണ പരിപാടികൾ നമ്മൾ പോലീസിൻ്റെ നേതൃത്വത്തിൽ, ജില്ലാ പോലീസിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പരിശോധനയുടെ ഭാഗമായിട്ട്, നിയമ നടപടി എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വ്യാപകമായിട്ട് ജില്ല നമ്മുടെ സ്റ്റേഷൻ പരിധിയിൽ ഈ ഇത്തരം ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവരെയൊക്കെ കണ്ടെത്താനും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഉച്ചയോടുകൂടി പെരുമണ്ണയിൽ ഒരു ബസ് ഡ്രൈവർ ഈ ലഹരി ഉപയോഗിക്കുന്നതായിട്ട് കണ്ടെത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അതുപോലെ വാഹനം നമ്മൾ ബന്ദോബസ്തിലെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഗൗരവം എന്ന് പറയുന്നത് നമ്മളും നിങ്ങളും എല്ലാ നാട്ടുകാരും പൊതുജനങ്ങളൊക്കെ വിശ്വസിച്ചിട്ട് യാത്ര ചെയ്യുന്ന ഈ യാത്രാ വാഹനങ്ങളിൽ നമ്മൾ അവരെ ഡ്രൈവറെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ ഇത്തരം ഈ കൺവെൻസിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗൗരവം ഇന്ന് ഈ അറസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഗൗരവം അതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, അസുഖം വന്നു കഴിഞ്ഞ് മരിക്കുന്നവനേക്കാൾ കൂടുതൽ റോഡിലാണ് ജീവൻ പൊലിയുന്നത്. അപ്പോൾ ഇത്തരം ഇതിൻ്റെ ഗൗരവം അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് ഇതൊരു അവയർനെസ് എന്നത് കൂടി ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മുടെ ജില്ലാ പോലീസ് മേധാവിയെ അറിയിച്ചിട്ടുണ്ട്. സാറിൻ്റെ നിർദ്ദേശം ഇനി തുടർന്നങ്ങോട്ടും ഇത്തരം യാത്രാവാഹനങ്ങൾ നമ്മൾ പരിശോധന നടത്തുകയും ജില്ലയിൽ ഉടനീളം പോലീസിൻ്റെ നേതൃത്വത്തിൽ യാത്രാവാഹനങ്ങൾ പരിശോധന നടത്തുകയും കർശന നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ടും ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി നമ്മുടെ കർശന നിർദ്ദേശം തന്നിട്ടുണ്ട്. വിശദമായി ചോദ്യം ചെയ്തു. അപ്പോൾ പറഞ്ഞ വിവരം എന്ന് പറയുന്നത് ഇദ്ദേഹം ജോലി ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ ഇത് ഉപയോഗിക്കും, പിന്നെ ഇടവേളകളിൽ ഉപയോഗിക്കുന്ന പ്രവണതയുണ്ട് എന്നാണ്. കുറേ നാളുകളായി തുടങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ സോഴ്സ് എന്താണെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട Assistant Commissioner of Police Siddique sir നമുക്ക് കർശന നിർദ്ദേശം തന്നിട്ടുണ്ട്. ഇതിൻ്റെ സോഴ്സ് കണ്ടെത്താനും അവരെ കൂടി ഇതിൻ്റെ ഈ നിയമത്തിൻ്റെ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ട് ഇനി തുടർന്ന് നമ്മൾ ആ പരിപാടിയിലേക്കാണ് പോകുന്നത്.
ലൈസൻസ് തീർച്ചയായും നമ്മുടെ അതിന് ലൈസൻസ് റദ്ദ് ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുന്നുണ്ട്. ഇത്തരം ഈ തൊഴിലിടങ്ങളിൽ ഇത്തരം പ്രവണത വരുന്നത് ഈ വ്യവസായത്തെ തന്നെ, പ്രത്യേകിച്ച് അവരുടെ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ബസ് വ്യവസായത്തിന് ദോഷകരമായതായിരിക്കും. അപ്പോൾ അതും കൂടി ഒരു ഇതുണ്ട്. ഇത്തരം ആൾക്കാരെ, ഇത്തരം ലഹരി ഉപയോഗിക്കുന്ന ആൾക്ക് ഇങ്ങനെ ജോലിയിൽ പ്രവേശിക്കാൻ പാടില്ല. ബസ് ഉടമകൾ അടക്കം തന്നെ നമ്മളൊരു റിക്വസ്റ്റും കൂടിയാണ് അത്. ആ തരത്തിലുള്ള ഒരു നീക്കം കൂടി നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്.
പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ സർവീസ് തുടങ്ങുന്നതിന് മുമ്പാണോ കഴിഞ്ഞ ശേഷമാണോ ഉപയോഗിക്കുന്നത്?
അല്ല, ഓൾറെഡി രാവിലെ അവർ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ട്രിപ്പ് പോയി. രണ്ടാമത് അടുത്ത ഉച്ചക്കത്തെ ട്രിപ്പ് എടുക്കുന്നതിന് മുമ്പെയാണ് ഈ ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റിയിലേക്ക് പോയിട്ടുള്ളത്.
ഒരു റഷ് ട്രാഫിക്കിനിടയിൽ
ആണ്, അതാണ്. സിറ്റി ബസ്സാണ് അത്. ഇവിടുന്ന് പെരുമണ്ണ തുടങ്ങിയിട്ട് മാനാഞ്ചിറ വരെയുള്ള റൂട്ട് ഓടുന്ന ബസ്സാണ്.
മിനിഞ്ഞാന്നാണ് ഒരു ബസ് മറിഞ്ഞത് ടൗണിൽ.
തീർച്ചയായും, തീർച്ചയായും. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ ഇത് ഇത്രയും പ്രാധാന്യം ഉള്ളത്, ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ് ഇത്. അതുകൊണ്ടാണ് നമ്മൾ അതിനെതിരെ കർശന നടപടി തുടർന്ന ദിവസങ്ങളിലും എടുക്കുമെന്ന് പറയുന്നത്.
ഇയാൾ അവിടെ വിൽപ്പന നടത്തുന്ന ഒരാളാണെന്നുള്ള ഒരു വിവരം കൂടി.
തീർച്ചയായും നമ്മൾ അതിന് ആ സൈഡ് കൂടി നമ്മൾ അന്വേഷിക്കും. ഇപ്പം നിലവിൽ കിട്ടിയ രീതി സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളാണ്. ഇയാൾക്ക് കൊടുത്ത ആളെ കുറിച്ച് നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വഴി ഇനി അതിൻ്റെ കണ്ണികളെല്ലാം നമ്മുടെ ഈ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരും.
കുട്ടികൾക്കടക്കം ഇയാൾ
സാധ്യതയുണ്ട്. അതും കൂടി പരിശോധിക്കുന്നതായിരിക്കും.
ഈ ബസ്സിൽ വേറെ സ്റ്റാഫുകൾ ഉപയോഗിക്കുന്നുണ്ടോ?
ഇപ്പം നിലവിൽ വിവരം കിട്ടിയില്ല. ഇയാൾ കുറച്ച് നാളായി ഉപയോഗിക്കുന്നതാണെന്ന് അറിഞ്ഞത്. ആ തരത്തിലൂടെ അന്വേഷണം പോകും എന്തായാലും. ഇതിൻ്റെ നമ്മുടെ ഇന്നത്തെ ഈ പ്രവർത്തനത്തിന് മേൽനോട്ടം വെച്ചത് പിന്നെ SHOൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ SI സുഭാഷും അതുപോലെ നിശാന്തും ആണ്. അപ്പോൾ തീർച്ചയായും വരും ദിവസങ്ങളിൽ നമ്മളെ ഇതിൻ്റെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് നമ്മൾ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം, നിയമപരമായ നടപടികൾ തീർച്ചയായും എടുക്കുന്നതായിരിക്കും.